റോയ് ചായ, ഒരു ഏരിയ സെക്രട്ടറിക്ക് ബി ജെ പിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുകയാണ് ജില്ലാ സെക്രട്ടറി. എന്നാൽ ഒരു നടപടി ഉണ്ടായതുമില്ല. ഇത്ര ഗതികെട്ട അവസ്ഥയിലാണോ C P M?
C P എമ്മിന്റെ ഒരു പാരമ്പര്യം അനുസരിച്ച് ഒരിക്കലും ദഹിക്കാനാവാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ ഈ പാർട്ടി സെക്രട്ടറി തുറന്നു പറയുന്നത്. അതായത് നോക്കി, ബി ജെ പിയുമായിട്ട് അടുത്ത ബന്ധമുണ്ടായിരുന്ന ഒരാളെ കുറിച്ച് ഞങ്ങൾക്ക് നേരത്തെ അറിവുണ്ടായിരുന്നു എന്നാണ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി വി ജോയി പറയുന്നത്. സി പി എമ്മിന്റെ എം പി എം എൽ എ ഒക്കെ ആയിരുന്ന ഒരാളാണ് കെ സുരേഷ് കുറുപ്പ്, കോട്ടയത്തു നിന്നുള്ളത്. വളരെ സമർത്ഥനും ജനസമ്മതനും അഴിമതിരഹിത പ്രതിച്ഛായയൊക്കെയുള്ള ഒരു കാലത്ത് എൺപതുകളിൽ യുവാക്കളുടെ ഹരമായിരുന്നു സുരേഷ് കുറുപ്പ്.
ജനസമ്മതനും.
ആ സുരേഷ് കുറുപ്പിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് പറയുന്നത് ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി ഒക്കെ ആയിരുന്ന എം എസ് കുമാർ, തിരുവനന്തപുരത്തുള്ള. അവർ തമ്മിൽ വിദ്യാർത്ഥി രാഷ്ട്രീയ കാലത്ത് തന്നെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അപ്പം സുരേഷ് കുറുപ്പ് എം എസ് കുമാറുമായിട്ട് ബന്ധം നിലനിർത്തുന്നു, എം എസ് കുമാറിന്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞ പാർട്ടി സുരേഷ് കുറുപ്പിനെ ശാസിച്ചതാണ് ഒരു സംഭവം. മറ്റൊരു കാര്യം കൂടെ പറയാം. എം വി രാഘവനെ പുറത്താക്കിയ സമയത്ത്, അല്ലെ എം വി രാഘവൻ ബദൽ രേഖയൊക്കെ ഉണ്ടായി സസ്പെൻഷനിലൊക്കെ നിൽക്കുന്ന കാലത്ത് മലബാറിലുള്ള എം വി രാഘവന്റെ അല്ലെ കണ്ണൂരുള്ള എം വി രാഘവന്റെ പഴയ സി പി എം സുഹൃത്തുക്കളുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ അത്തരക്കാർക്ക് പാർട്ടി വിലക്ക് ഏർപ്പെടുത്തുകയും ഊരുവിലക്ക് ഏർപ്പെടുത്തുകയൊക്കെ ചെയ്ത സംഭവമുണ്ട്. അതാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ പൊതുസ്വഭാവം. വർഗശത്രുക്കളുമായി ഒരു തരത്തിലുള്ള ബന്ധവും പാടില്ല എന്ന് നിഷ്കർഷിക്കുന്ന ഒരു പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ദീർഘകാലമായി C P M B J പിയുമായി ബന്ധമുണ്ട്, അത് ഞങ്ങൾക്കറിയാമായിരുന്നു എന്നാണ് ഒരു ജില്ലാ സെക്രട്ടറി തുറന്നു പറയുന്നത്. അപ്പൊ അത് അതെന്താണ് അതിന്റെ അർത്ഥം എന്ന്? അപ്പൊ ഈ അന്തർധാര ഉണ്ടായിരുന്നു എന്നുള്ളത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി തന്നെ സമ്മതിച്ചു കൊടുക്കുകയാണ്. ഏതാ ഞങ്ങളിതൊക്കെ അറിഞ്ഞിട്ടും ഒന്നും ചെയ്തിട്ടില്ല എന്ന് തുറന്ന് ജനങ്ങളോട് പറയാം. അതൊരു തരം സെൽഫ് ഗോൾ അടിയൂടാണ്. കോൺഗ്രസിനെതിരെയുള്ള ആരോപണമായിരുന്നു. പകൽ കോൺഗ്രസിന് രാത്രി ബി ജെ പിയുമായി നടക്കുന്നു എന്നൊക്കെ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടിരുന്ന പാർട്ടിയാണ് ഇതറിഞ്ഞിട്ടും മിണ്ടാതിരുന്നു എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്തുവാണ്? അപ്പൊ ഇതൊക്കെ പാർട്ടിക്ക് അറിയാം, ഞങ്ങൾ ബി ജെ പി പോകുന്നവരെ ഞങ്ങൾ അവരുമായിട്ട് സഖ്യമുണ്ട് ആയിക്കോട്ടെ എന്നൊക്കെയുള്ള ഒരു ലൈസൻസ് കൊടുക്കുന്ന തരത്തിലാണ് പോകുന്നത്. അപ്പൊ അതാണ് സി പി എം എന്നത് പറയുന്ന പാർട്ടി പോയി പെട്ടിരിക്കുന്ന ഊരാക്കുടുക്കുകൾ, അല്ലെങ്കിൽ എലിപ്പത്തായത്തിൽ അകപ്പെട്ട എലിയുടെ അവസ്ഥയിലാണ് ഈ പാർട്ടി ഇപ്പോൾ നിൽക്കുന്നത്. ഇനി ഇതുപോലെ എത്ര പേരുണ്ടാകും എന്നുള്ളത് അന്വേഷിക്കാൻ പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് നിൽക്കുന്നത്. പലരും പാർട്ടി വിട്ട് നേരെ പോകുന്ന എങ്ങോട്ടാണ്? സി പി എം പറഞ്ഞുകൊണ്ടിരുന്ന ആദർശങ്ങൾക്ക് ഘടകവിരുദ്ധമായ നിലപാടുള്ള ഒരു പാർട്ടിയിലേക്കാണ് സി പി എമ്മിന്റെ അംഗീകൃത നേതാക്കന്മാരും ഇടത്തരക്കാരും ഒക്കെ പോകുന്നത്. ചെറിയൊരു പോസ്റ്റല്ല area secretary. C P M പോലൊരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതൊരു പിന്നെ മിഡിൽ ലെവലിലുള്ള വലിയ പോസ്റ്റാണ്. ആ പോസ്റ്റിൽപ്പെട്ട ആറു വർഷമായിട്ട് ആ പോസ്റ്റ് വഹിക്കുന്ന ഒരാളാണ് ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങി അങ്ങ് പോവുകയാണ്. എനിക്ക് പാർട്ടി വിട്ടിട്ട് നേരെ ബി ജെ പിയിലേക്ക് പോവുകയാണ്. ഇതിനെ എന്ത് പറഞ്ഞ് ന്യായീകരിക്കും?
മധു മാത്രമല്ല, തൊട്ടു മുമ്പ് ബിപിൻ സി ബാബുവും പോയി. അതേപോലെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പാർട്ടിയിൽ ദീർഘകാലം പാർട്ടിയിൽ ഉണ്ടായിരുന്ന ഒരാളുമാണ് പോകുന്നത്. അപ്പൊ ഇത് നേരെ പോകുന്നത് എങ്ങോട്ടാണ്? വർഗീയതയ്ക്കെതിരെ പോരാടുന്നു എന്ന് പറയുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ പോയി ചാടുന്ന പോയി വർഗീയത കൊട്ടിഘോഷിക്കുന്ന ഒരു പാർട്ടിയിലേക്കാണ് പോയി കയറുന്നത്. അതിനെ എന്ത് പറഞ്ഞാൽ ന്യായീകരിക്കുന്നത്? കോൺഗ്രസ്സുകാർ പോകുന്നു എന്നുള്ള ആരും പറഞ്ഞുകൊണ്ടിരുന്നത്. കോൺഗ്രസ്സുകാരെക്കാട്ടിൽ കൂടുതൽ പോകുന്നത് എവിടെ ആരാണ്? ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ആരും പോകുന്നില്ല എന്നായിരുന്നു ഇതുവരെ ഘോഷിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ അതല്ലല്ലോ സ്ഥിതി. അപ്പൊ ആ വ്യത്യാസമുണ്ട്. അപ്പൊ സി പി എമ്മിന്റെ ചെന്നകപ്പെട്ടിരിക്കുന്ന വർഗീയ കക്ഷികളുമായി കൂടിചേരുന്നതിൽ കുഴപ്പമില്ല എന്ന് പാർട്ടി അംഗീകരിച്ചു കൊടുത്തതിന്റെ കൂടെ തെളിവാണിത്.
ഈ മധുവിൻ്റെ ബി ജെ പി ബന്ധം മാത്രമല്ല വി ജോയി പറഞ്ഞത്, കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു. കാരണം അവിടെ പോലീസ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് പണപ്പിരിവ് നടത്തുന്നു, ബീക്കൺ ലൈറ്റിട്ട കാറിൽ സഞ്ചരിക്കുന്നു. ഇതെല്ലാം ഇപ്പോൾ പാർട്ടി വിട്ടപ്പോഴാണ് പറയുന്നത്.
ശ്രീത്തെ, ഈ ഒരു ചെറിയ ഒരു തുറന്നു പറച്ചിലല്ല ഈ വി ജോയി എന്ന് പറയുന്നത്. വി ജോയി ഒരു സാധാരണക്കാരനായ ഒരു പാർട്ടി പാർട്ടി നേതാവുമല്ല, സി പി എമ്മിന്റെ എം എൽ എ ആണ്, വർക്കലയിൽ നിന്നുള്ള എം എൽ എ ആണ്. അദ്ദേഹം വിരൽ ചൂണ്ടുന്നത് രണ്ടു മൂന്ന് കാര്യങ്ങളിലേക്കാണ് നോക്കും. ഒന്ന്, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ച് ഈ Madhu Mullassery ഭീഷണിപ്പെടുത്തി പണം ഉണ്ടാക്കുകയായിരുന്നു. ഒന്ന്, നമ്പർ വൺ. നമ്പർ ടു, ഇയാൾ ബീക്കൺ ലൈറ്റ് വെച്ച് കാറ് വെച്ച് നാടുകളെ കറങ്ങി ആൾക്കാരെ ഭീഷണിപ്പെടുത്തുകയും മറ്റ് നിയമവിരുദ്ധമായ കാര്യങ്ങൾ ഏർപ്പെട്ടു എന്ന് എം എൽ എ തുറന്ന് സമ്മതിക്കുകയാണ്. ഈ എം എൽ എ ആരാണ്? ഇപ്പോൾ കേരളം ഭരിക്കുന്ന തൊണ്ണൂറ്റൊമ്പത് പേരുടെ ഭൂരിപക്ഷമുള്ള പാർട്ടിയിലെ നിയമസഭാംഗമായ എം എൽ എ ആണ് പറയുന്നത് ഇയാൾ ഇതെല്ലാം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആരാണ് ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി? ശ്രീ pinarayivijayan ആണ് ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി. അപ്പൊ എന്താണ് ഈ സൂചിപ്പിക്കുന്നത്? ഒരു കഴിവുകെട്ട ഒരു ആഭ്യന്തര വകുപ്പാണ് ഇവിടെ കേരളത്തിൽ ഭരിക്കുന്നത്. കാരണം എന്ത് നിയമവിരുദ്ധമായ കാര്യങ്ങളും നിങ്ങൾ സി പി എം എന്ന ലേബൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കതിന് ലൈസൻസ് ഉണ്ടെന്നുള്ളത് കൂടി ഇത് പറഞ്ഞു കൊടുക്കുകയാണ്. പൊതുജനത്തിന്റെ മുമ്പിൽ ഇപ്പൊ ഏറ്റു പറയുകയാണ്. ഇത് ഇത് എന്തുകൊണ്ട് പാർട്ടിയിൽ നിന്ന സമയത്ത് ഇത് നിയന്ത്രിച്ചില്ല? ഇല്ലേ? ഞങ്ങൾക്കിതെല്ലാം അറിയാമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ എന്തുവാണ് ഈ പാർട്ടിയിലുള്ളവരെല്ലാം ഇതുപോലുള്ള നിയമവിരുദ്ധ കാര്യങ്ങൾ സി പി എം അംഗം എന്നുള്ള നിലയിൽ അല്ലെ പാർട്ടിയിലെ ഒരു ഔദ്യോഗിക സ്ഥാനം ഉപയോഗിച്ച് ചെയ്യുന്നു എന്നാണല്ലോ ഈ ഏറ്റുപറച്ചിലിന്റെ അർത്ഥം. എന്തൊരു നിയമവിരുദ്ധമായ കാര്യമാണ്. ഈ ഈ രാജ്യത്തെ ക്രമസമാധാനം നില പാലിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരിവിടെ ഉള്ളപ്പോൾ അവരെ പാർട്ടിയുടെ സ്വാധീനം ഉപയോഗിച്ച് അല്ലെ ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് നെറികേടുകൾക്കും വൃത്തികേടുകൾക്കും ചെയ്യാൻ ഉപയോഗിച്ചു എന്ന് ഈ പാർട്ടിയുടെ എം എൽ എ ആണ് തുറന്ന് സമ്മതിക്കുന്നത്. ഇതിൽ കൂടുതൽ വലിയ എന്തൊരു ഒരു നാണക്കേടാണ് ഈ പാർട്ടിക്കുള്ളത്.
ഏരിയ സമ്മേളനം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഏരിയ സമ്മേളനം പൂർത്തിയാക്കാനുണ്ട്, ജില്ലാ സമ്മേളനമുണ്ട്. അപ്പോൾ ഇനി കൂടുതൽ സി പി എം നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുന്ന അവസ്ഥയാണോ?
ഞാൻ കണ്ടതിനകത്ത് ഒരു അപകടകരമായ സ്ഥിതി എന്ന് പറയുന്നത് പാർട്ടി ജില്ലാ സെക്രട്ടറിനെ തുറന്ന് സമ്മതിക്കുകയാണ്. ഈ പാർട്ടിയിൽ ഒരു area committee secretary B J പിയുമായി വർഷങ്ങളായി ബന്ധമുണ്ടായിരുന്നു. അതായത് സി പി എം എന്ന് പറയുന്ന പാർട്ടി സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകൾക്കും തത്വശാസ്ത്രങ്ങൾക്കും എതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയിലേക്ക് ഇവിടുന്ന് ആൾക്കാർ നിരനിരയായി പോവുകയാണ്, ഇല്ലേ? ബിപിൻ സി ബാബു, Madhu Mullassery, ഇനി ആരൊക്കെ പോകാനുണ്ടെന്നുള്ളത് ഇനി അടുത്ത ദിവസങ്ങളിൽ അറിയാമായിരിക്കാം. ഏഹ് അപ്പൊ എന്തുവാണ് ഈ പാർട്ടി ഇത്രയും കാലം ഈ ഇവരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്? വർഗീയതയ്ക്കെതിരായ പോരാട്ടം നടത്തുന്നത് അല്ലെങ്കിൽ ബി ജെ പി വെച്ച് ഫാസിസ്റ്റ് പാർട്ടിയായി ബി ജെ പി ചെറുക്കുന്നത് ഞങ്ങൾ മാത്രമാണ്, ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്നൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇടതില്ല, ആ ഇടതിന്റെ കൂട്ടത്തിൽ നിന്നാണ് ഒരു നേരെ ഇരുട്ടി വിളിക്കുന്നതിന് മുമ്പ് രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാർ പോയി കഴിഞ്ഞത്. അപ്പൊ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് എന്താണ്? പാർട്ടിക്കകത്ത് വന്നിരിക്കുന്ന വലിയ തോതിലുള്ള ധാർമ്മികമായ അടിത്തറ നഷ്ടപ്പെടുന്നതിന്റെ വലിയൊരു സൂചനയാണ്. ഇത് ചെറിയ സംഭവമല്ല. ഇത് സാധാരണക്കാരുടെ പാർട്ടിയാണെന്ന് പറയുന്നു, തൊഴിലാളികളുടെ പാർട്ടിയാണെന്ന് പറയുന്നു. ആ പാർട്ടി പഠിപ്പിച്ചിരിക്കുന്ന തത്വശാസ്ത്രങ്ങൾക്കെതിരായിട്ടുള്ള വലിയൊരു തോതിലുള്ള കുത്തൊഴുക്കാണ്. അതിനിതെല്ലാം ഉത്തരവാദികളാണ്. ഈ ഭരണം കിട്ടിയതിന്റെ പേരിൽ നടത്തിയിട്ടുള്ള നിയമവിരുദ്ധമായ കാര്യങ്ങൾ പാർട്ടി കണ്ണടച്ചു കൊടുത്തു എന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിനെ സമ്മതിച്ചില്ല. അതാണ്, അതുകൊണ്ടാണല്ലോ ബീക്കൺ ലൈറ്റ് കാറും വെച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ച് ഇത് ഭീഷണിപ്പെടുത്തലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊന്നും ചോദ്യം പറച്ചിലൊന്നും, ഇതെല്ലാം ഇവരെല്ലാം അനുവദിച്ചു കൊടുത്തിട്ടാണ് നടന്നത്. അനുവദിക്കാതിരുന്നെങ്കിൽ നടക്കത്തില്ലായിരുന്നു. ഒരു ഒരിക്കൽ പോലും അയാൾക്ക് മുൻ മുന്നറിയിപ്പ് കൊടുക്കുകയോ ശാസിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് തുറന്നു പറയേണ്ട ഗതികേടില്ല. അതിലുപരി കേരളത്തിലെ ഭരണ സംവിധാനം, ക്രമസമാധാന നിലയുടെ ചുമതലയുള്ള ആഭ്യന്തര വകുപ്പിന്റെ പിടിപ്പുകേടുകൂടെയാണ് ഈ ജില്ലാ സെക്രട്ടറി എം എൽ എയുമായ വ്യക്തി ഏറ്റുപറയുന്നത്.
ഈ കോൺഗ്രസിനെ CPM അധിക്ഷേപിച്ചത് ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്നായിരുന്നു. അതിന് കോൺഗ്രസ് കൊടുത്ത മറുപടിയാണ് C J P, Communist Janata Party. അതൊരു കളിയാക്കലിന്റെ ശബ്ദത്തിലാണ് പറഞ്ഞെങ്കിൽ ഇപ്പോൾ അത് ഏറെക്കുറെ സ- സത്യമായിക്കൊണ്ടിരിക്കുകയാണ്.
കോൺഗ്രസിനകത്തെന്ന് പറയുന്ന അങ്ങനെ ഒരു കേഡർ സ്വഭാവമോ വലിയ തോതിലുള്ള കെട്ടുറപ്പോ ഘടനാ സംവിധാനമോ ഒന്നുമില്ല. പക്ഷെ CPM എന്ന് പറയുന്ന പാർട്ടി അങ്ങനല്ല എന്നാണ് നമ്മളോടൊക്കെ പറഞ്ഞു വെച്ചുകൊണ്ടിരുന്നത്. ഞങ്ങളുടെ പാർട്ടി നേതൃത്വം പറയുന്നതെല്ലാം അനുസരിച്ച് അത് അതിനനുസരിച്ച് പാർട്ടിയുടെ ധാർമ്മികമായ അല്ലെങ്കിൽ അ- അത്തരം അടിത്തറകൾക്ക് വിധേയമായി ജീവിക്കുന്നവരാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതല്ലല്ലോ. ഇത് നമ്മൾ കണ്ടതാണ്. പാലക്കാട് സി പി എമ്മും ബി ജെ പിയും ഒത്തൊരുമിച്ച് നിന്ന് കോൺഗ്രസിന്റെ കള്ളപ്പണത്തിന് വേണ്ടി ഒരുമിച്ച് നിന്ന് ഒരേ ശബ്ദത്തിൽ സംസാരിക്കുന്നുണ്ട്. അന്നേ ഈ ആരോപണങ്ങൾ വന്നു. അതിനോട് ദിവസങ്ങളിലാണ് ഈ cjp എന്നുള്ള പേര് തന്നെ വന്നത്. ഇപ്പോഴോ നേരെ പോകുന്നത് അങ്ങോട്ടാണ്. ഞാൻ ആ മധു മുല്ലശ്ശേരിയുടെ ഇന്നലത്തെ സ്റ്റേറ്റ്മെന്റ് അത് ഒരു കാര്യങ്ങളുണ്ട്, നമ്മളാരും കാണാതെ പോകണ്ട. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ സി പി എമ്മിൽ ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് നരേന്ദ്രമോദിയുടെ നയങ്ങളോട് വലിയ സ്നേഹമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്ന് പറയുന്നു. പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയാണ് പറയുന്നത്. അപ്പൊ ഈ പാർട്ടിയിലുള്ളവരൊക്കെ ഈ ടൈപ്പാണോ? ഈ ചോദ്യങ്ങൾക്കാണ് പറയേണ്ടത്. അപ്പൊ cjp എന്ന് പറയുന്നത് അല്ല എന്ന് തിരുത്തി പറയാനുള്ള ബാധ്യതയുണ്ട്.